ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വോയിസായിട്ട് വന്നിട്ടുള്ളത് Rami അല്ല കേട്ടോ, റാമീൻ്റെ Mommy. ഈ പ്രാവശ്യത്തെ ഓണം വെക്കേഷനിലെ ഒത്തുകൂടൽ കുറുക്കോളിൽ നമ്മുടെ വീട്ടിലാക്കാമെന്ന് ഉമ്മ ഗ്രൂപ്പിൽ പറഞ്ഞപ്പോഴേ ആദ്യം ഞാനൊന്ന് ഞെട്ടി. പിന്നെ വിചാരിച്ചു എന്തായാലും നല്ല വൈബുള്ള ടീംസല്ലേ വരാൻ പോകുന്നത്, അപ്പോൾ നമുക്കണ്ട് അടിച്ചു പൊളിക്കാമെന്ന്. അപ്പം തന്നെ അതിനെല്ലാവരും കൈയടിച്ച് പാസ്സാക്കിട്ടോ. പിന്നെ ഫുഡ് സദ്യ ആയതുകൊണ്ട് എല്ലാവരും ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഇപ്പം സമയം രാവിലെ പതിനൊന്ന് മണി. കുറച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇവിടെ എത്തും. അതിനു മുമ്പ് ഈ കുട്ടികളൊക്കെ ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കട്ടെ കേട്ടോ. ഈ ഒത്തുകൂടലൊരു വല്ലാത്ത ഹരം തന്നെയാണല്ലേ. അപ്പോൾ ദാ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് എത്തിത്തുടങ്ങിട്ടോ. ഇത് ഉമ്മയുടെ അനിയത്തിയും മക്കളുമാണ് കേട്ടോ. ഇതിലുള്ള രണ്ടെണ്ണം നല്ല ജഗ ജില്ലകളാണ്. ഇത് ഉമ്മാൻ്റെ വേറൊരു അനിയത്തിയും മക്കളുമാണ് കേട്ടോ. നല്ല ഡീസൻ്റാണ്, നമ്മളെപ്പോലെ അലമ്പല്ല. ഇപ്പം കുട്ടികളൊക്കെ നല്ല അച്ചടക്കത്തോടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ എന്താവുമോ എന്തോ. അടുത്ത ടീംസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പുറത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അവരവർക്ക് പറ്റുന്ന പോലെ ഒരുങ്ങിയിട്ടുണ്ട് എല്ലാവരും. ഇപ്പം നല്ല ഡീസൻ്റായി നിൽക്കുന്നതെന്ന് നോക്കണ്ട കേട്ടോ. ടീംസ് എത്തിക്കഴിഞ്ഞാൽ ഇവരൊന്നും പിടിച്ചാൽ കിട്ടൂല. ഈ വരുന്നത് ഉമ്മാൻ്റെ ആങ്ങളമാരുടെ ഭാര്യമാരും അവരുടെ മക്കളൊക്കെയാണ് കേട്ടോ. അവരവരുണ്ടാക്കിയ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരവ്.
അഴകാണ്.
ആ, ഇതാണ് ഉമ്മാൻ്റെ ഉമ്മ കുഞ്ഞാത്തുമ്മ. ഇതൊരു ലെജൻഡ് വല്യമ്മയാണ് കേട്ടാ. ഇത് നമ്മൾ ഒരേ ഒരു ബ്രദർ മോൻ കാക്ക, ഓൾ ഇൻ ഓൾ. ഈ കൊച്ചു സുന്ദരികളൊക്കെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ പേരക്കുട്ടികളാണ് കേട്ടോ. ഏ അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ സിനിമയിലെടുത്താ. ഇതാണ് നമ്മുടെ എല്ലാവർക്കും പ്രിയങ്കരിയായ മൂത്തമ്മ. എല്ലാ ഒത്തുകൂടലിൻ്റെ ചർച്ചയ്ക്കും ആദ്യം തുടക്കമിടുന്നത് മൂത്തമ്മയാണ് കേട്ടോ. ഇത് മൂത്തമ്മേൻ്റെ ഏറ്റവും ചെറിയ മോളാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ഗുണ്ടാണ് സാധനം, വഴിയെ കണ്ടറിയാം. ഈ കുടുംബത്തിലെ ഏറ്റവും ചെറിയ പേരക്കുട്ടിയാണ് കേട്ടോ ഇത്.
നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പറിലെ മൂപ്പൻ. ഇത് ഇത്
എനിക്കിങ്ങനത്തെ കുറച്ച് വലിയ ടൈപ്പ് ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും അത്യാവശ്യം നല്ല ട്രോള് കിട്ടാറുണ്ട്.
സോറി സോറി മറന്നേ. വലൈക്കും സ്ലാം. ഫിജോ ഫിജോ ഫിജോ.
ഇത് മൂത്ത മാമൻ്റെ ഇളയ മോളാണ് കേട്ടോ. നല്ല വൈബോസ്കിയാണ് സാധനം. ഇത് വേറൊരു മാമൻ്റെ മോളാണ് കേട്ടോ. അബുദാബിന്ന് ലീവിനെത്തിയതാ.
ഇത് ഉമ്മാൻ്റെ ഏറ്റവും ചെറിയ അനിയത്തി. രണ്ട് വല്യമ്മമാരും കൂടി അത്യാവശ്യം നല്ല പഴങ്കഥകളൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ വീട്ടിലെ നല്ല ചുറുചുറുക്കുള്ള ആൺതരികളാണ് കേട്ടോ. എത്ര തവണ ഒത്തുകൂടിയാലും വീണ്ടും വീണ്ടും കൂടുമ്പോൾ ആദ്യമായിട്ട് കൂടുന്ന പോലെയാണല്ലേ. എന്തൊക്കെയാ പറയേണ്ടത്, എന്തൊക്കെയാ ചോദിക്കേണ്ടതെന്ന് ഒരു പിടി ഉണ്ടാവില്ല. ഇതൊരു കുട്ടിക്കുറുമ്പനാണ് കേട്ടോ. ഞാൻ തന്നെ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ ഒറ്റ കുത്ത്.
ഈ വേറെ പോസ്റ്റ് കാണിച്ചാ ആ ഇത് രസം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ഓരോരുത്തരായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന സാധനങ്ങൾ. അവിയൽ, കൂട്ടുകറി, പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി, തോരന്, ഉപ്പേരി, കപ്പേരി, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. വറുത്തുപ്പേരി, ഓലൻ, കാളൻ, എരിശ്ശേരി, പുളിശ്ശേരി, രസം, മോര്, എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. പുളിയിഞ്ചി, പിന്നെ ശർക്കര ഉപ്പേരി, രണ്ട് മൂന്ന് തരം പായസങ്ങൾ. പിന്നെ പോരാത്തതിന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചിക്കൻ വരട്ടിയതും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഇത്തിരി മസാല പോലെ കുറച്ച് കുഴമ്പ് രൂപത്തിൽ വരട്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സമയം ഒരുപാടായതുകൊണ്ട് ആദ്യം നമുക്ക് സദ്യ കഴിച്ചിട്ട് നോക്കാം ബാക്കി കാര്യം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പിന്നെ അതിൻ്റെ തിരക്കിലായിട്ടോ. സെക്കൻഡ് ട്രിപ്പിന് ഞങ്ങൾ ഉമ്മമാരെല്ലാവരും കൂടി ഇരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളിക്കൊണ്ടായിരുന്നു ഞങ്ങളുടെ തീറ്റ. സദ്യ കഴിഞ്ഞപ്പോൾ പിന്നെ മെമ്മറൈസ് നല്ല തീറ്റയായിരുന്നു കേട്ടോ എല്ലാവരും.
ഇല്ല.
എല്ലാ പ്രായക്കാരും ഒരേപോലെ ആസ്വദിക്കുന്ന സാധനമാണല്ലോ ഐസും ഐസ്ക്രീമൊക്കെ. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് കേട്ടോ ഈ രണ്ട് വല്യന്മാർ. രണ്ടാളും മത്സരിച്ചായിരുന്നു ഐസ് കഴിച്ചിരുന്നത്. അതിൻ്റെ ഇടയിൽ റൊമാൻറ്റിക് ആയിട്ടും ഐസ് കഴിക്കുന്നവരുണ്ട് ഇവിടെ.
പരിപാടിക്കിടയിൽ റാമിനൊക്കെ തിരിയിട്ട് തരഞ്ഞിട്ട് പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഐസ് കഴിക്കുമ്പോഴാണ് ഒന്ന് കണ്ടത്. അടുത്തത് ഫോട്ടോ സെക്ഷനായിരുന്നു. അതിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഫോൺ എടുക്കുന്നു കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും റെഡിയായി അതിൻ്റെ മുമ്പിലേക്ക് ഓടി എത്തിക്കോളും. സെൽഫി ആയിട്ടും ഫോട്ടോ ആയിട്ടുമൊക്കെ പല രൂപങ്ങളും ഭാവങ്ങളും വന്നുപോയി. അതിൻ്റെ ഇടയിൽ ഞാനൊരു സെൽഫി വീഡിയോ എടുത്തപ്പോൾ എല്ലാവരും കൂടി എന്നെ പറ്റിച്ചു കേട്ടോ. ഞാൻ ശരിക്കും ചമ്മിപ്പോയി.
അടുത്തേക്ക് വരുമ്പോ യോന്ന് പറയട്ടെ. ത്രീ ടു വൺ.
ആരും ഞാൻ പറഞ്ഞില്ല, എല്ലാവരും കൂടി എന്നെ കൂക്കി വിളിച്ചു.
കൊരങ്ങന്മാര്.
ഗെയ്സ്, രണ്ടാം തവണയും ഞാൻ അസലായിട്ട് ചമ്മിപ്പോയിരിക്കുന്നു.
ആ റെഡി വൺ ടു ത്രീ. പറയടോ പറയടോ.
അടുത്ത സെക്ഷന് കുട്ടികളുടെ കസാലക്കളിയായിരുന്നു കേട്ടോ. അത് ഭയങ്കര രസമായിരുന്നു.
ഓടിച്ച്. ഏ രണ്ടാളൊപ്പായില്ല. ഒന്ന് രണ്ട് മൂന്ന്.
ഈ കളിയായിരുന്നു കേട്ടോ ഭയങ്കര രസം. എത്ര ട്രൈ ചെയ്തിട്ടും അവരെ കൊണ്ട് ആ ബലൂണ് പൊട്ടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറേ നേരം ട്രൈ ചെയ്തിട്ടാണ് അവസാനം വിജയികളുണ്ടായത്.
പൊട്ടിച്ച് പൊട്ടിച്ചേ.
ആ, അടുത്ത ഐറ്റം വലിയവരുടെ കസേരകളി. എൻ്റെ പഠിച്ചവനെ നിങ്ങൾ കാത്തോളീന്നും പറഞ്ഞ അവസ്ഥയായിരുന്നു. മ്യൂസിക് ഓഫാക്കുന്നതിന് മുമ്പ് തന്നെ പലരും പല തവണ ഇരുന്നു. മരിച്ചാലും കസാര വിട്ടു തരില്ല എന്നുള്ള ഭാവത്തിലായിരുന്നു ഓരോരുത്തരും.
എല്ലാരും കേട്ടാ നിർത്തണ്ടി.
നല്ല കറക്കം ഒറ്റ ഒറ്റ.
മരണം വരെ പോരാടുമെന്ന് വിചാരിച്ചുറപ്പിച്ചിരുന്ന ഞാനേ മൂന്നാം റൗണ്ടിൽ തന്നെ നല്ല അസലായിട്ട് പുറത്തായി. പിന്നീട് അവിടെ നടന്നത് നല്ല കടുത്ത മത്സരമായിരുന്നു ഗൈസ്, കടുത്ത മത്സരമായിരുന്നു. അവരുടെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് കുറേ ചിരിച്ചു കൂട്ടിട്ടോ.
വേറെ പാട്ട്, വേറെ പാട്ട്.
ആരാ പാട്ടക്കണേ?
അതവിടെ.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. കൈയടിച്ചെന്താ?
അങ്ങനെ കസലകളിയിൽ വിജയിക്കുള്ള സമ്മാനദാന ചടങ്ങും കഴിഞ്ഞിട്ടോ. പിന്നീട് അവിടെ നടന്നത് ചരിത്രം തന്നെയാണ്, ചരിത്രം. പാട്ട് കച്ചേരി അതാ നടന്നത്.
അതിന്റെ ഉണക്കപ്പുട്ടേ മൈസൂർ പഴം കെട്ടി അടിക്കുന്ന.
എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ. മാതളത്തിൻ പൂവാണ്, മാനസത്തിൻ തേനാണ് ഫാത്തിഹ. മാതളത്തിൻ തേനാണ്, മാതളത്തിൻ പൂവാണ്, മാനസത്തിൻ തേനാണ്. ഒരു നേരം കാണാൻ ഞാൻ, ഒരു നേരം മിണ്ടാൻ ഞാൻ വാടി നിൽക്കും പൂ പോലെ നാസിയ. ആടുന്നു സുലൈഖ ബീവി. കവിതയെന്തിലും നിറകുടം അറിയുകില്ല നീ ആരാരോ.
Okay, bye.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുടുംബം. കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവണമെന്നല്ലേ? ശരിക്കും ഇമ്പം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യില്ലേ? Bye bye.